Thank you. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അഭിനയ ജീവിതത്തിൽ ആ, ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്ന ഒരു സിനിമയായിരിക്കും എ ആർ എം എന്ന് എനിക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ അവിടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ജിതിൻ. അപ്പോൾ ജിതിൻ ആ, അന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ്. ആ, ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ചോദിച്ചു, ഇപ്പോൾ അവരെ കണ്ടപ്പോൾ തന്നെ തോന്നി ഭാവിയിൽ ഒരു സിനിമയൊക്കെ എടുക്കാൻ സാധ്യത ഉള്ള ഒരാളാണെന്ന് തോന്നിയിട്ട് ഞാൻ അപ്പം തന്നെ ഒരു ചാൻസ് ചോദിച്ചു, സിനിമയൊക്കെ എടുക്കുമ്പോൾ എന്നെയൊക്കെ വിളിക്കുമോ എന്ന്. അപ്പോൾ പറഞ്ഞു, ഓ ഞാൻ സിനിമ എടുക്കുമ്പോൾ എന്തായാലും വിളിക്കുമെന്ന് പറഞ്ഞു. ആ സിനിമയിലുള്ളതുപോലെ തന്നെ വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു സിനിമ എടുത്തപ്പോൾ, അതും ഇത്രയും വലിയൊരു സിനിമ എടുത്ത സമയത്ത് ആ, എന്നെ ക്ഷണിച്ചതിന്, വെറുതെ ക്ഷണിച്ചതല്ല, ടൊവിനോയുടെ നായികയായിട്ട് ക്ഷണിച്ചതിന് നന്ദി. ഇതിൽ ഞാൻ കൂടാതെ രണ്ട്